ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ജനമനസ്സുകളിൽ ശുചിത്വ പാഠങ്ങൾ ഊട്ടിയുറപ്പിച്ച് സ്വച്ഛ് സർവേക്ഷൺ ക്യാമ്പയിൻ. ഒരു രാജ്യത്തിന്റെ പുരോഗതി വിലയിരുത്തുന്നതിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കണക്കിലെടുക്കുന്ന ഒന്നാണ് അവിടുത്തെ ആരോഗ്യമേഖല കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങൾ. ആരോഗ്യമുള്ള സമൂഹം ഒരു നാടിന്റെ സാമൂഹിക, സാമ്പത്തിക, വാണിജ്യ മേഖലകളുടെ കേന്ദ്ര ബിന്ദുവാണ്. മെച്ചപ്പെട്ടതും ചിലവ് കുറഞ്ഞതുമായ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കിയതുകൊണ്ടോ പോഷക ഗുണമുള്ള ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതുകൊണ്ടോ മാത്രം ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയില്ല എന്നത് സത്യമാണ്. ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ, ജോലി ചെയ്യുന്ന ചുറ്റുപാടുകളിൽ, അവർ സഞ്ചരിക്കുന്ന വഴികളിൽ, ഇടപെടുന്ന ഇടങ്ങളിലൊക്കെ ശുചിത്വം ഉറപ്പാക്കേണ്ടത് അതിനാൽ തന്നെ ആവശ്യവുമാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നവകാശപ്പെടുമ്പോഴും ശുചിത്വത്തിന്റെ കാര്യത്തിൽ നാം വേണ്ടത്ര ജാഗ്രത പുലർത്താറുണ്ടോ? വ്യക്തി ശുചിത്വത്തിൽ ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന നാം പരിസര ശുചിത്വത്തിലും പൊതു ശുചിത്വത്തിലും എന്തുകൊണ്ടാണ് ആ പ്രാധാന്യം കൽപ്പിക്കാത്തത്? ആരും കാണാതെ മാലിന്യം വഴിവക്കിലിടുന്ന, സ്വന്തം വീട്ടിലെ മാലിന്യം അയൽക്കാരന്റെ പറമ്പിലേക്ക് എറിയുന്ന, സ്വന്തം വീട്ടിലെ അഴുക്കുജലം രഹസ്യമായി ഓടയിലേക്കൊഴുക്കുന്ന ഒരവസ്ഥ പൗരബോധമുള്ള ഒരു ആധുനിക സമൂഹത്തിന് ചേർന്നതാണോ? ജീവിക്കാനുള്ള അവകാശം ഒരു പൗരന്റെ മൗലിക അവകാശമാണെന്ന് പരമോന്നത കോടതി പലകുറി വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവിക്കാനുള്ള അവകാശമെന്നാൽ ശുചിത്വമുള്ള അന്തരീക്ഷത്തിലും ചുറ്റുപാടിലും ജീവിക്കാനുള്ള അവകാശം എന്നുകൂടിയാണ് അർത്ഥം. ശുചിത്വമുള്ള ചുറ്റുപാടിലും അന്തരീക്ഷത്തിലും ജീവിക്കുന്നത് അന്തസ്സാണ്, അഭിമാനമാണ്. ജീവിത ഗുണനിലവാരത്തിന്റെ സൂചന കൂടിയാണ് ശുചിത്വം. ശുചിത്വമുള്ള ചുറ്റുപാടിൽ ജീവിക്കുന്നവരുടെ ആരോഗ്യം മാത്രമല്ല, ജീവിത ഗുണനിലവാരവും സമൂഹത്തിൽ അവർക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും ഉയർത്തപ്പെടുന്നു. നമ്മുടെ രാഷ്ട്രപിതാവ് ശുചിത്വ ബോധം വെച്ച് പുലർത്തുന്നതിനെ ദൈവികമായി കണ്ടിരുന്ന വ്യക്തിയാണ്. വിദേശ ശക്തികളോടെന്ന പോലെ തന്നെ ശുചിത്വ സുന്ദരമായ ഒരു ഇന്ത്യക്ക് തുരങ്കം വയ്ക്കുന്ന നമ്മുടെ തന്നെ മോശം ശീലങ്ങൾക്കെതിരെയും പടപൊരുതാനും വീട്ടിലും നാട്ടിലും ശുചിത്വബോധം ഉള്ളവരായി വർത്തിക്കാനും ഓരോ ഇന്ത്യക്കാരനും ശ്രദ്ധിക്കണമെന്ന് ഗാന്ധിജി നിരന്തരം നമ്മെ ഓർമ്മിപ്പിച്ചിരുന്നു.
ऐसा नहीं है कि सब साफ रखे तो हम भी साफ रखेंगे, तो कभी साफ हो नहीं सकता। लेकिन ऐसा मानकर हर एक आदमी बैठे कि हम अगर साफ रखें अपना मकान को, अपना देह को, अपना आत्मा को, तो पीछे सब साफ ही रखेंगे। और उसका नतीजा ये आता है कैसे, वो बताने की जरूरत नहीं है। इसलिए मैं कहूँगा, वो जो बहन पूछती है ऐसे सबको कि अगर आप ये सचमुच सेवा करना चाहते हैं, सेवा भाव से, नाम के लिए नहीं और सेवा ही करने के लिए, तो पीछे आपके लिए बहुत बड़ा क्षेत्र सिर्फ दिल्ली में ही पड़ा, मुझको कोई बताने की आवश्यकता नहीं है।
സ്വച്ഛ് ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ജനങ്ങൾ സഹകരിക്കണം എന്ന തിരിച്ചറിവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വച്ഛ് ഭാരത് ദൌത്യത്തിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ചത്. മൻ കി ബാത്ത് അടക്കം പൊതുജനങ്ങളുമായി സംവദിക്കാൻ കിട്ടുന്ന ഓരോ അവസരത്തിലും ശുചിത്വ ബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
मेरे प्यारे देशवासियों, स्वच्छ भारत की बात हो और मन की बात के श्रोता पीछे रहें, ऐसा कैसे हो सकता है भला। मुझे पूरा विश्वास है कि आप सब अपने अपने स्तर पर इस अभियान को मजबूती दे रहे हैं। साथियों, स्वच्छता को लेकर जारी अभियान से हमें ज्यादा से ज्यादा लोगों को जोड़ना है और ये अभियान किसी एक दिन का, एक साल का नहीं होता है। ये युगों युगों तक निरंतर करने वाला काम है। ये जब तक हमारा स्वभाव बन जाए स्वच्छता, तब तक करने का काम है। मेरा आप सबसे आग्रह है कि आप भी अपने परिवार, दोस्तों, पड़ोसियों या सहकर्मियों के साथ मिलकर स्वच्छता अभियान में हिस्सा जरूर लें।
മഹാത്മാഗാന്ധിയുടെ 150-ാം ജന്മവാർഷികത്തിൽ അദ്ദേഹത്തിന് ആദരം അർപ്പിക്കുന്നതിനായി 2019 ഒക്ടോബർ 2-ന് ശുചിത്വ ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി 2014-ൽ സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചു. ഇന്ത്യയിൽ സാർവത്രിക ശുചിത്വം പരിരക്ഷ കൈവരിക്കുന്നതിനും ശുചിത്വം മെച്ചപ്പെടുത്തുന്നതിനും തുറസായ സ്ഥലത്തെ മലമൂത്ര വിസർജനം ഇല്ലാതാക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനുള്ള എക്കാലത്തെയും വലിയ നീക്കങ്ങളിൽ ഒന്നായിരുന്നു ഈ ക്യാമ്പയിൻ.
വ്യക്തിഗത ഗാർഹിക ശൗചാലയങ്ങൾ, സമൂഹ പൊതു ശൗചാലയങ്ങൾ, ഖരദ്രവ മാലിന്യ സംസ്കരണം തുടങ്ങിയ ഘടകങ്ങൾ മിഷനിൽ ഉൾപ്പെട്ടിരുന്നു. സ്വച്ഛ് ഭാരത് മുന്നേറ്റങ്ങൾക്ക് ചാലകശക്തിയായി മാറുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് 2016 മുതലാണ് സ്വച്ഛ് സർവേക്ഷൻ സർവേക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചത്. ശുചിത്വ പുരോഗതി നിരീക്ഷിക്കുന്നതിൽ ഗൗരവം കൊണ്ടുവരുന്നതിനും പ്രധാന ശുചിത്വ മാനദണ്ഡങ്ങളിൽ നഗരങ്ങളും സംസ്ഥാനങ്ങളും തമ്മിൽ ആരോഗ്യപരമായ മത്സര മനോഭാവം വളർത്തിയെടുക്കുന്നതിനും ഒരു ചട്ടക്കൂട് എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. ഭവന നഗരകാര്യ മന്ത്രാലയം നടത്തുന്ന വാർഷിക ശുചിത്വ സർവേയായ സ്വച്ഛ് സർവേക്ഷൻ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നഗര ശുചിത്വ സർവേയായി മാറിയിരിക്കുന്നു. വലിയ തോതിലുള്ള പൗരപങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുകയും പട്ടണങ്ങളെയും നഗരങ്ങളെയും മികച്ച താമസ സ്ഥലങ്ങളാക്കി മാറ്റുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലും അവബോധം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് സ്വച്ഛ് സർവേക്ഷണിന്റെ പ്രാഥമിക ലക്ഷ്യം. ശുചിത്വ മേഖലയിൽ സംസ്ഥാനത്ത് തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന നഗരസഭകളിലൊന്നാണ് ആലപ്പുഴ. കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ് സർവേക്ഷൻ സർവേ, സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ശുചിത്വ സാഗരം സുന്ദരസാഗരം തുടങ്ങിയ പരിപാടികളിൽ ഒന്നാമതെത്താൻ ആലപ്പുഴ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മേഖലയിൽ നടപ്പാക്കുന്ന പദ്ധതികളെപ്പറ്റി ആലപ്പുഴ നഗരസഭാ ഉപാധ്യക്ഷൻ PSM Hussain തരംഗിണിയോട്.
ആളുകളിലേക്ക് ശരിയായ രീതിയിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അവബോധം വളർത്തിയെടുത്തെങ്കിൽ മാത്രമേ ശാശ്വതമായ മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പിലാക്കാൻ കഴിയൂ എന്നാണ് ആലപ്പുഴ നഗരസഭ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള IEC പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. ഗാർഹിക മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം ലക്ഷ്യമിട്ടുകൊണ്ട് എയറോബിക് ബിന്നുകൾ സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് പരിപാലിക്കുന്നതിനും അതിനെ കൂടുതൽ ആളുകൾക്ക് ഫലപ്രദമാക്കാൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തിപ്പിക്കുന്നതിനോ ആവശ്യമായ നടപടികളാണ് മറ്റൊരു വശത്ത് സ്വീകരിക്കുന്നത്. കുറച്ചുകൂടി താഴേക്ക് പോയി ഉറവിടത്തിൽ തന്നെ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലും ഇപ്പോൾ നഗരസഭ നടത്തുന്നുണ്ട്. ഏകദേശം 22,000-ത്തിനടുത്ത് ബയോ ബിന്നുകൾ ഗാർഹിക മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭവനങ്ങളിൽ കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. സബ്സിഡി നിരക്കിലാണ് അത് ഭവനങ്ങൾക്ക് ലഭ്യമാക്കുന്ന പ്രവർത്തനം ഈ 4 വർഷക്കാലം കൊണ്ട് സാധിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ അത്തരത്തിൽ അജൈവ മാലിന്യ സംസ്കരണത്തിന്റെ ഒരു രീതി അവലംബിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതും പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. അവിടെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള ഒരു അവബോധം ആളുകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നന്നായി ഏറ്റെടുത്തെങ്കിൽ മാത്രമേ ഈ ബിന്നുകൾ ഉൾപ്പെടെ വീടുകളിൽ പ്രവർത്തിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയുള്ളൂ.
ഭക്ഷണം പൊതിഞ്ഞു വരുന്ന പാക്കറ്റുകൾ മുതൽ ഇ-വേസ്റ്റ് വരെ ടൺ കണക്കിന് മാലിന്യങ്ങൾ നമ്മുടെ നാട്ടിൽ ദിനം പ്രതി ഉത്പാദിപ്പിക്കപ്പെടുന്നു. എന്നിട്ടും നമ്മുടെ നാട് എന്തുകൊണ്ടാണ് ഒരു മാലിന്യ കൂമ്പാരമായി മാറാത്തത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഹരിതകർമ്മ സേനാംഗങ്ങൾ അടക്കമുള്ള ഒരുപിടി ജീവനക്കാരുടെ നിസ്വാർത്ഥമായ സേവനമാണ് നമ്മുടെ പൊതു ഇടങ്ങളെ വൃത്തിയായി സൂക്ഷിക്കുന്നത്. എന്നാൽ അവരോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാണ്? ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് നൽകാനെങ്കിലും പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം എന്ന അഭ്യർത്ഥനയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ജഗതി മേഖലയിൽ 2 പതിറ്റാണ്ടിലേറെയായി ജോലി ചെയ്തു വരുന്ന ഉഷാറാണിക്കുള്ളത്.
ഞങ്ങൾ 7 മണിക്ക് ഇറങ്ങും. 7 മണി തൊട്ട് ഉച്ച വരെ ജോലിയുണ്ട്. ഉച്ചയ്ക്ക് 1 മണി വരെ ജോലിയുണ്ട്. 7 മണി തൊട്ട് ഉച്ച വരെ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ റൂട്ട് വന്നിട്ടുണ്ട്. ആ റൂട്ട് അനുസരിച്ച് പോകുന്നു. ഞങ്ങൾക്കൊന്നും തിരിഞ്ഞു തരാറില്ല, കൂടുതൽ തരാറില്ല. ഞങ്ങൾ തനിയെ ഇരുന്ന് തിരിഞ്ഞെടുക്കണം. അത് സെപ്പറേറ്റ് ആയിട്ട് തനിയെ തനിയെ തിരിഞ്ഞെടുക്കണം. പ്ലാസ്റ്റിക് ഞങ്ങൾ ഗ്രൗണ്ടിൽ കൊണ്ടുവരും. ഞങ്ങൾക്ക് ജഗതി ഗ്രൗണ്ടിലാണ്. ഞാൻ ജഗതി വാർഡില്ല. അപ്പം ജഗതിയിലാണ് ഞങ്ങളത് കളക്ട് ചെയ്യുന്നത്. ജഗതി കൊണ്ടുവന്ന് നല്ല പ്ലാസ്റ്റിക് അകത്ത് ബിന്നി കൊടുക്കും. അഴുക്ക പ്ലാസ്റ്റിക് സെപ്പറേറ്റ് ആയിട്ട് കെട്ടി വെക്കുക. അതിങ്ങനെ സാറ് വണ്ടി ഏർപ്പെടുത്തി തരും.
പ്രാചീന കാലം മുതൽ തന്നെ ഇന്ത്യൻ ജനത ശുചിത്വ ബോധമുള്ളവരായിരുന്നു. ശുചിത്വം എന്നത് ഒരു സംസ്കാരമാണെന്ന് തിരിച്ചറിഞ്ഞവരായിരുന്നു നമ്മുടെ പൂർവികർ. മലിനജലത്തിനു വേണ്ടി പ്രത്യേക ഓവുചാലുകൾ വരെ ഉൾപ്പെടുത്തിയാണ് സിന്ധു നദീതട ജനത നഗരനിർമ്മാണം നടത്തിയിരുന്നത്. വീട്, ശരീരം, ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രം തുടങ്ങിയവ ശുദ്ധമായിരിക്കുന്നതിനെപ്പറ്റി, ശുചിത്വം പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി വിവിധ മതഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. സ്വച്ഛ് സർവേക്ഷൻ നടപടികൾ നമ്മുടെ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത് ശുചിത്വ മിഷൻ അടക്കമുള്ള സംരംഭങ്ങളുടെ നേതൃത്വത്തിലാണ്. നഗരങ്ങളെ മാലിന്യരഹിത പൊതുയിടങ്ങളാക്കി മാറ്റുക എന്ന ഉജ്ജ്വലമായ ലക്ഷ്യത്തോടുകൂടിയാണ് അവ പ്രവർത്തിച്ചു വരുന്നത്. അധികാരപരിധിയിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വച്ഛ് സർവേക്ഷൻ സർവേക്ക് കീഴിൽ രാജ്യത്തെ മേഖലകളെ തരംതിരിക്കുന്നത്. 2016 കേവലം 70 നഗരങ്ങളിൽ മാത്രം നടന്നിരുന്ന സർവേ 2020 ആയപ്പോൾ 4200-ലേറെ നഗരങ്ങളെ പരിഗണിക്കാൻ തുടങ്ങി. നേരിട്ടുള്ള നിരീക്ഷണങ്ങൾ, ജനങ്ങളുമായുള്ള ആശയവിനിമയം അടക്കമുള്ള നൂതന മാർഗങ്ങളിലൂടെയാണ് നിഗമനങ്ങൾക്കാവശ്യമായ വിവരങ്ങളുടെ സമാഹരണം ഇപ്പോൾ ഇതിന് കീഴിൽ ഉറപ്പാക്കുന്നത്.
സാങ്കേതികവിദ്യയുടെ മെച്ചപ്പെട്ട ഉപയോഗവും മികച്ച മാതൃകകളുടെ പങ്കുവയ്ക്കലും ആശയവിനിമയവും സർവേ നടപടികളെ കാര്യക്ഷമമാക്കുന്നു. രാജ്യത്തെ 20,000-ത്തിലേറെ ഗ്രാമങ്ങളെ പരിഗണിക്കുന്ന സ്വച്ഛ് സർവേക്ഷൻ ഗ്രാമീൺ സർവേക്കും കഴിഞ്ഞ മാസം തുടക്കമായിരുന്നു. പൊതുനന്മ ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ ഫലപ്രാപ്തി അടയാനായി അതിൽ ഭാഗഭാക്കാക്കുന്നവർ തമ്മിൽ ഒരു മത്സരാധിഷ്ഠിത സാഹചര്യം വളർത്തിയെടുക്കുക എന്നത് കാലാകാലങ്ങളായി തുടർന്നു വരുന്ന ഒരു കീഴ്വഴക്കമാണ്. ശുചിത്വബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക, അവർക്ക് ശുദ്ധജലവും വായുവും ജീവിത പരിസരങ്ങളും ഉറപ്പാക്കുക എന്നത് പൊതുജനോന്മുഖമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിടുന്ന ഒരു സർക്കാർ മാത്രം പരിഗണിക്കുന്ന വിഷയങ്ങളാണ്. 2014 മുതൽ രാജ്യത്തത് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രദ്ധിച്ചു വരുന്നു. നഗര ഗ്രാമ പരിധി വ്യത്യാസമില്ലാതെ ഏവർക്കും ശുചിത്വമുള്ള ഒരു ജീവിത സാഹചര്യം ഉറപ്പാക്കുന്നതിനായി നമ്മുടെ ഭരണകൂടം നടപ്പാക്കി വരുന്ന സ്വച്ഛ് സർവേക്ഷൻ പോലെയുള്ള പരിപാടികൾ അതിനാൽ തന്നെ കേവലം ഒരു പദ്ധതി എന്നതിനപ്പുറം വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന നല്ലതും നന്മയുള്ളതുമായ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ പര്യാപ്തവുമാണ്. ശുചിത്വ ബോധമുള്ള ഒരു തലമുറയായി മാറാൻ നാടും വീടും ഒരുപോലെ നമുക്കോരോരുത്തർക്കും ശ്രദ്ധിക്കാം. ശ്രദ്ധിക്കുക, അത് കേവലം നമ്മുടെ ഔദാര്യമല്ല, മറിച്ച് കടമയാണ് ഈ നാടിനോടും വരും തലമുറയോടും. തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9-ന്.